കൊല്ലം ചിന്നക്കടയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ കൂട്ടായ്മ കൊടിക്കുന്നിൽ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, സാംസ്കാരിക മന്ത്രി രാജിവെക്കുക, അവർക്ക് ആരോപണങ്ങളിൽ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക, മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡി സി സിയുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ആവശ്യപ്പെട്ടു.
കൊല്ലത്തും കൊട്ടാരക്കരയിലും ഒക്കെ തന്നെ മുകേഷിനെ സംരക്ഷിക്കുന്ന തരത്തിൽ മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതില്ല എന്ന മുൻവിധിയോടുകൂടി എന്ന് മുൻവിധിയോടുകൂടി പ്ര- പ്രഖ്യാപിച്ചത് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. തന്നെ രംഗത്ത് വന്നു. ഇപ്പോൾ ധനകാര്യമന്ത്രി, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് മുകേഷിന്റെ സംരക്ഷകനായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ എന്താണ്? ആരെ വെള്ളപൂശാനാണ്? മുകേഷിനെ വെള്ളപൂശിക്കൊണ്ട് മുകേഷിന്റെ രാജി ആവശ്യമില്ല, മുകേഷ് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മുകേഷിനെ സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊല്ലം എം എൽ എ കൂടിയായ മുകേഷിനെ സിനിമാ നയരൂപീകരണ സമിതിയിൽ പോലും രാജിവെക്കേണ്ട കാര്യമില്ലെന്നാണ് നമ്മുടെ ധനകാര്യമന്ത്രി പറഞ്ഞു വരുന്നത്. അപ്പോൾ മുകേഷിനെ സംരക്ഷിക്കുന്ന ആരാണ്? മുകേഷ് രാജിവെക്കാൻ അനുവദിക്കാതെ മുകേഷിനെ സംരക്ഷിക്കുന്നത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ആണ് എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ? മൂടി വെക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഡബ്ല്യു സി സിയും അതോടൊപ്പം തന്നെ ആ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ളവരും വളരെ സജീവമായി തന്നെ ഇടപെടൽ നടത്തിയത് കൊണ്ടാണ് സർക്കാരിന് വിവരാവകാശ കമ്മീഷണറുടെ നിർദ്ദേശം മാനിക്കേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത.